കൂട്ടുകാരെ നമസ്കാരം. തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയാണ് ഇന്നത്തെ വീഡിയോ. കേരള സ്റ്റൈലിൽ തനി നാടൻ ടേസ്റ്റിലുള്ള വറുത്തരച്ച ചിക്കൻ കറിയാണ് ഇത്. chicken curry തയ്യാറാക്കുവാനായി ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഷെഫ് ജോജിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വറുത്തരച്ച chicken curry തയ്യാറാക്കുവാനായി ആദ്യം തേങ്ങ വറുത്തെടുക്കണം. അതിനുവേണ്ടി ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ എണ്ണ ചെറുതായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു മൂന്ന് കഷണം ഗ്രാമ്പു, രണ്ട് ഏലക്ക, ചെറിയ രണ്ട് പീസ് കറുകപ്പട്ട, ഒന്നര ടേബിൾ സ്പൂൺ കണക്കിന് പെരുംജീരകം, അതായത് വലിയ ജീരകം, ഇത്രയും ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്യാം. എട്ട് അല്ലിയോളം വെളുത്തുള്ളി ഇതിലേക്ക് ചേർക്കുന്നു. ചെറിയ കഷ്ണം ഇഞ്ചി ചെറിയ പീസുകളാക്കി ഇതിലേക്കിടുന്നു. ചെറിയുള്ളി ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ക്ലീൻ ചെയ്ത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കി എടുക്കാം. ഇത് സ്ലോ ഫ്ലെയിമിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് കൂടുതൽ ഡ്രൈ ആകുവാനായിട്ട് പാടില്ല. ഇനി ചിരകിയ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഒരുമിച്ച് റോസ്റ്റ് ചെയ്തെടുക്കാം. സ്ലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ നിർത്തിക്കൊണ്ട് നമുക്കിത് മിക്സ് ചെയ്യാം. ഇത് കൂടുതൽ കരിഞ്ഞു പോകാൻ പാടില്ല. എല്ലാ ഭാഗവും ഒരേപോലെ റോസ്റ്റായി വരികയും വേണം. തേങ്ങ ചെറുതായി കളർ മാറി വരുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വീണ്ടും ഇത് ഒരുമിച്ച് മിക്സ് ചെയ്യാം. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ദയവ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായും രേഖപ്പെടുത്താൻ മറക്കരുത്. ഇപ്പോൾ ഈ തേങ്ങ നന്നായിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം തീ ഓഫ് ചെയ്യുകയാണ്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, എരിവ് കുറവുള്ള മുളക് പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ പാത്രത്തിനും തേങ്ങയ്ക്കും നല്ല ചൂടുണ്ട്, അതിൽ ഇത് റോസ്റ്റ് ആയിക്കോളും. എന്നാൽ ചൂട് കുറവാണെങ്കിൽ വീണ്ടും സ്റ്റൗ ഒന്ന് കത്തിച്ച് ചെറുതായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പൊടികൾ ചേർത്തതിന് ശേഷം ഓവറായിട്ട് റോസ്റ്റായി പോയാൽ കറിക്ക് കയ്പുണ്ടാകുവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തീ ഓഫ് ചെയ്തതിന് ശേഷം ഈ പൊടികളൊക്കെ ചേർക്കുന്നത്. ഇനി ഇതൊരല്പം തണുത്തതിന് ശേഷം മിക്സിയുടെ ജാർ ഉപയോഗിച്ച് നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് മാറ്റിവെക്കാം.
ഇനി chicken curry നമുക്ക് തയ്യാറാക്കാം. അതിനായി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രം ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക് നെടുകെ കീറിയത്, രണ്ട് ചെറിയ സവാള ചെറുതായി അരിഞ്ഞെടുത്തത്, ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സവാളയൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരല്പം വാടി വരുമ്പോൾ നല്ല വലിപ്പമുള്ള തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഒരുമിച്ച് വഴറ്റിയെടുക്കാം. തക്കാളിയും വാടി വരുന്ന സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒരുമിച്ചൊന്ന് മിക്സ് ചെയ്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. ചിക്കൻ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയം ചേർത്ത് കൊടുക്കുകയാണ്. വീണ്ടും ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. സാധാരണ മസാല റെഡിയാക്കിയതിന് ശേഷം അതിലേക്കിട്ട് ചിക്കൻ വേവിച്ചെടുക്കാറാണ് ചെയ്യുന്നത്. എന്നാൽ ഇതുപോലെ ചെയ്യുമ്പോൾ ചിക്കന് കുറച്ചുകൂടി ടേസ്റ്റ് ലഭിക്കുന്നതാണ്. ഈ രീതിയിൽ ചെയ്യുമ്പോൾ ചിക്കൻ വേഗം തന്നെ ബോയിലായി കിട്ടുകയും ചെയ്യും. ചിക്കനുള്ള ഒരു പച്ച ചുവ വേഗം മാറുകയും ചെയ്യും. ഇപ്പോൾ ചിക്കൻ നല്ല റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്തരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വീണ്ടും ഇത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ നിർത്തിയാൽ മതിയാവും. ഒരു പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഇത് ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ ചിക്കൻ എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ആവശ്യത്തിന് ഗ്രേവിയുണ്ട്. കൂടുതൽ ചാറ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് ബോയിൽ ചെയ്തെടുത്താൽ മതിയാവും. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, പൊറോട്ട, റൊട്ടി ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കേരള നാടൻ ടേസ്റ്റിലുള്ള ഒരു കറിയാണ് ചിക്കൻ വറുത്തരച്ചത്. chicken varutharacha curry ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. Chef Joji യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും പഴയ ഒരുപാട് വീഡിയോകളുണ്ട്. അതൊക്കെ കാണുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.